devadoothanൽ അതുപോലെ എന്തോ ഒരു ഇംഗ്ലീഷ് ഫിലിമിൻ്റെ ഒരു സജഷൻ സാറ് കൊടുത്ത ഒരു സ്റ്റോറി.
അതെ, തീർച്ചയായിട്ടും. അത് ഒരു ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ സിനിമകളും ഞാൻ കാണുമായിരുന്നു. അതിൽ വന്ന ഒരു ചെറിയ സിനിമയുടെ ഒരു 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 ചെറിയ എലിമെൻ്റാണ് ഞാൻ സിബീനടുത്തും പറഞ്ഞത്. സിബീനടുത്ത് പറയുകയും അത് പുള്ളി സിബിക്ക് മറ്റേ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുകയും ചെയ്തതിനെ തുടർന്നുണ്ടായ ഒരു സിനിമയാണ് ഈ പറഞ്ഞ devadoothan.
റൈറ്റ്. Devadoothan cinema ഇപ്പോഴും ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? മൊബൈലിൻ്റെ ഡയൽ ടോൺ വരെ അതിലെ പാട്ടാണ് ഇപ്പോഴും വെച്ചേക്കണത്.
അതെനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കാണ് സിനിമ. അതിലെ ഓരോ സോങ്സും അതിൻ്റെ ഓരോ ലൊക്കേഷൻ ബ്യൂട്ടിയും എല്ലാം അതിൻ്റെ ലാലിൻ്റെ പെർഫോമൻസും തീർച്ചയായിട്ടും അത് ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് പറയുന്ന എൻ്റെ സിനിമകളിലെ ഒരു പ്രോജക്റ്റാണത്.
ലാൽ സാറിൻ്റെ പെർഫോമൻസ് ഗംഭീരമാണ്.
അതാണ്
പക്ഷേ ഇനീഷ്യലി ലാൽ സാർ ആയിരുന്നില്ല ആ റോള് ചെയ്യേണ്ടിയിരുന്നത് എന്ന് കേട്ടിട്ടുണ്ട്.
ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത മാധവൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരെ വെച്ച് ചെയ്യാവുന്ന ഒരു സിനിമ അക്കാലത്ത് അങ്ങനെ ആലോചിച്ചു. എന്ന് വെച്ചാൽ അത് വളരെ എന്താ ഇന്ന് ആലോചിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ അന്നത്തെ ആ തോട്ട് പ്രോസസ്സ് നമ്മൾ, അതായത് നോൺ ഫേസസ് അല്ലാത്തവരെ വെച്ച് കാസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ സിബി സജസ്റ്റ് ചെയ്തു. സെവൻ ആർട്സ് വിജയകുമാർ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറിനോട് ചോദിച്ചു. അദ്ദേഹം ചെന്നൈയിലാണ്. മാധവൻ്റെ ഡേറ്റും ഓക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അലൈപ്പായുധ എന്ന് പറഞ്ഞ പടം വന്നുകൂടി പുള്ളി വളരെ ബിസിയായി. ലാലു ഒറ്റപ്പെട്ട് ഇങ്ങനെ റൂമിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന സമയത്ത് എന്നെ വിളിക്കുകയും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയും അദ്ദേഹമായിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ എന്താണ് അടുത്ത പ്രോജക്റ്റ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ സബ്ജക്റ്റ് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി കുറേ നേരം ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്താൽ നന്നാവുമെങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പുള്ളി സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതൊരിക്കലും ഞാനും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അത് റീമോൾഡ് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥയിൽ ലാലിൻ്റെ കഥാപാത്രമായിട്ട് റീമോൾഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടാവുമല്ലോ നാച്ചുറലി. മാധവൻ ചെയ്യേണ്ട ഒരു ക്യാരക്ടർ ലാലിനെ കൊണ്ട് ചെയ്യുമ്പോൾ ലാലിൻ്റെ ആയിട്ടുള്ള ഒരു പരിവേഷം അതിൽ വരണം. പക്ഷേ ലാൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓപ്പണിംഗ് സീക്വൻസ് തന്നെ എന്തൊരു മഹാനുഭാവലു എന്ന് പറയുന്ന ഓപ്പണിംഗ് സീക്വൻസ് തന്നെ it was very grand. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല മലയാള സിനിമയിൽ അങ്ങനെ ഒരു പെർഫോമൻസിൻ്റെ ഒരു ഓപ്പണിംഗ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
റൈറ്റ്.